അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ കാണാൻ പോകുന്ന കേസാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിൻ്റെ ഇടയിൽ ഇൻട്രോ എടുക്കാൻ മറന്നു. അപ്പൊ ഇൻട്രോ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇപ്പൊ കുറച്ചായി ഒരു വൺ വീക്കോളായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നോമ്പ്, അതേപോലെ ഷാനിക്ക് എക്സാം ഒക്കെ തുടങ്ങിയ കാരണം വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല ലോങ് വീഡിയോ ഒന്നും എടുക്കാനായിട്ടോ. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ഷാന നോമ്പ് എടുക്കാറില്ല. മറ്റേ നോമ്പ് എടുത്തു കഴിഞ്ഞാല് അവൾക്ക് വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര നിർബന്ധമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. എന്താണ് ഇവിടെ ഇവര് ചെയ്തുകൊണ്ടിരിക്കുന്നതൊന്ന് കാണിച്ചു. സ്കേറ്റിംഗ് ഷൂ പ്രാക്ടീസ് ചെയ്യാനാണെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും നോക്കിയിട്ട് മിന്നൂസ് ഇതാ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ മേലേക്കാ പോയിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഇവളിങ്ങനെ ഈ ഒരു പരിസരത്ത് നടന്നു നോക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും മേലെ പോയി നോക്കാം ആളെന്താ ഏറ്റിട്ട് ഷാന മേലേക്ക് പോണ്ട്. ആ നോക്കി ചവിട്ട്. ആ ആ ചവിട്ടി താഴേക്കിട്ടോ, വരുമ്പോ കാലൊക്കെ തുടക്കാൻ പറ്റും. താഴത്തിട്ട് ചവിട്ടി. ഏ അവിടെ നിർത്തരുത് കേട്ടോ. ആ ചവിട്ടി താഴെ ഇട്. അപ്പൊ ഇവിടെയാണെങ്കിൽ ഷാനാന്റെ ബൈക്ക്, മിന്നൂസിന്റെ വാക്കറ്, പിന്നെതാ മിനി സ്കൂട്ടർ ഒക്കെ വെച്ചിട്ട് ഇവിടെ ഇത്തിരി സ്ഥലമുള്ളൂ കയറി പോകാൻ. വെയിലുണ്ട് അല്ലേ? വന്നും പോയി വന്നും പോയി നിക്കണ വെയില് നടക്കുന്നു. ഞാൻ ഈ ഒരു ചെയറിലാണ് കേട്ടോ അവളുടെ സ്കൈറ്റിംഗ് ഷൂ ഒക്കെ ഇട്ട് വെക്കാറ്. വെയിലുണ്ട് ഷാന. ഏ മിന്നു, മിന്നൂസിന് എന്താണെന്നൊന്നും വലിയ ഐഡിയ ഇല്ല. മിന്നു അത്താ ഇവിടൊക്കെ നല്ല പൊടി മണ്ണൊക്കെ അയക്കണു അല്ലേ താഴെ? നമ്മളന്ന് തുടച്ചതല്ലേ ഇവിടെ, അല്ല അടിച്ചു വാരിയിട്ടൊക്കെ വൃത്തിയാക്കിയതല്ലേ. അപ്പൊ അതാ മുട്ടിലും കയ്യിലും ഒക്കെ കെട്ടി സെറ്റായി. വാ നോക്കാം. നീ ഓടിച്ചോ ഇപ്പൊ വന്നിട്ട്? പിന്നെ എന്ത് ചെയ്യായിരുന്നു?
ഞാൻ രണ്ട് മുട്ടിലിടുമ്പോഴത്തേനും രണ്ട് മുട്ടിലിടുമ്പോഴത്തേനും
ഏ ആ എന്തിന്?
ഞാൻ ടിപ്സ് നോക്കാനാ.
അതൊന്നും വേണ്ട, നീ പതുക്കെ പതുക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്താ മതി. അപ്പൊ കുറച്ചൊക്കെ എന്താ പറയാ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. പിന്നെ ഇടയിലൊന്നും ഇങ്ങനെ കുറെ എടുക്കാതെയാവും, പിന്നെ എടുത്തു കഴിഞ്ഞാ പേടിയാവും. ആ അതെന്താ അത് താത്ത പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ചോ പിന്നെ? ആ പതുക്കെ പതുക്കെ ഇങ്ങനെ ഫ്രണ്ടിക്കൊന്നിങ്ങനെ സപ്പോർട്ട് സപ്പോർട്ട്
വിചാരിച്ചപ്പോ നല്ല സിമ്പിളാവും വിചാരിച്ചിരുന്നു.
ഫ്രണ്ടിക്കൊന്നിങ്ങനെ പതുക്കെ സപ്പോർട്ട് കൊടുത്തിട്ടേ.
ഫ്രണ്ടിലേക്ക്.
വീഴുമ്പോ ഇത്.
ആ ആ ഓക്കെ ചെയ്യ്.
ആ. Yeah, yeah.
ഒന്ന് ഫ്രണ്ടിക്ക് ഇങ്ങനെ ഊന്നൽ കൊടുക്ക്, അപ്പോഴല്ലേ മുട്ടുകുത്താൻ പറ്റുക. പാരപ്പറ്റ് തകർത്ത് താഴെ പോവരുത് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ടു നിന്നോ, എന്നിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കുഴിഞ്ഞു നിന്ന്. അങ്ങനെയല്ലേ നീ പഠിച്ചത്? ഉം
ഇവൻ ചിരിച്ചിട്ട് പോയത്.
നീ എന്തിനാ അങ്ങോട്ട് തലോട്ട് നോക്കണം? നീ ഇങ്ങോട്ട് ഓടിക്കും.
യ്യോ, എനിക്ക് വയ്യ. എന്റെ ഫോണിൽ എടുത്ത് തരിക.
ഫോൺ എടുത്തിട്ടൊക്കെ ആദ്യം നീ നോക്കിയിട്ട് ഇവിടെ കയറണമായിരുന്നു. കേറിയതിന് ശേഷം പിന്നെ എല്ലാം കഴിഞ്ഞ് ഫോൺ എടുക്കുക.
എടുക്കുക.
വേണ്ട, ഇതിനെന്തിനാ നീ അത് കണ്ടതന്നെയല്ലേ? ആ അതുപോലെ തന്നെയല്ലേ ചെയ്യാ. വിട്ടിട്ട് ഓടിക്ക്.
ഇവിടെ ആണെങ്കിൽ പൂപ്പലുണ്ട്.
അതൊക്കെ ഉണങ്ങിയതാ.
മാറ്റി അല്ലെങ്കിൽ അങ്ങനെ ബാലൻസ് ഇല്ലാതെ വെക്കാണ്.
മിന്നൂസിന് മിന്നൂസ് ഇത് എന്താണ് പറഞ്ഞിട്ട് നോക്ക.
നിന്റെ പോക്ക് ഞാൻ അങ്ങനെ വരും.
ഇത് നടക്കല്ലേ?
കുറച്ച് നടത്തിലാണ് പഠിക്കുന്നത്.
അയ്യോ മിന്നൂസേ വീണോ? ചെറിയൊരു ചൂടൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ വാർപ്പിന്റെ മേലെ.
അവൾ ചക്ക എടുക്കുന്നു.
ഉം. നമ്മുടെ വീടിന്റെ ആ ആ ഒരു റോട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു രണ്ട് മൂന്ന് വീട്, പിന്നെ ഇതുപോലെ ഒരു ഫ്രണ്ട് പോർഷനും എന്താ പറയാ ഒഴിഞ്ഞിടക്ക് തന്നെയാണ് കേട്ടോ. പ്രാവശ്യം നമ്മുടെ പ്ലാവില് ഒരുപാട് ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ താഴെ ഇത്ര സൈസാണെന്നുണ്ടെങ്കിൽ വലി വലുത് ഏറ്റവും മുകളില് വലുതായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇനി വീഴുമ്പോഴാണ് നമുക്ക് കിട്ടുക. പിന്നെ അതാ ഇവിടെ അവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. അപ്പൊ മഴക്കാലത്തൊക്കെ അതിൽ ഫുള്ള് വെള്ളമായിരിക്കും. അപ്പൊ നമ്മുടെ ഏരിയ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ രണ്ട് ഏരിയയിലും നമുക്ക് അതേപോലെ ബാക്കിലും കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. ഉള്ള സ്ഥലമൊക്കെ നമ്മൾ ഇതുപോലെ കണ്ടോ ഫ്രണ്ടിൽ അങ്ങോട്ട് വീതി വിശാലായിട്ട് എടുത്തേക്കാണ്. ഈ കാണുന്ന അതിരിൽ കാണുന്ന രണ്ട് തെങ്ങും കൊണ്ടു അല്ലേ? പ്രാക്ടീസ് എന്തായി?
പ്രാക്ടീസ് ഒന്നും നടന്നില്ല. ഇനി അടുത്ത ഞായറാഴ്ച വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചൊക്കെ ഫിക്സ് ഒക്കെ നോക്കി വെക്കാം.
ഓക്കെ, അതൊക്കെയാണ് ഇവിടുത്തെ വൈകുന്നേര വിശേഷങ്ങൾ അല്ലേ മിന്നുസേ? മിന്നു
<laughs>
അപ്പൊ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.